ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറു വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടു വീലർ സ്പെയർ പാർട്സുകൾക്ക് എം ജെ ഓട്ടോമൊബൈൽസ്, കാട്ടാക്കട.
കാട്ടാക്കട മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന വിവിധ വികസന പദ്ധതികളുടെ ഭാഗമായി രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ ചെലവഴിച്ച് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ കുളത്തുമ്മൽ ഗവൺമെന്റ് എൽ പി എസിൽ പുതുതായി നിർമ്മിക്കുന്ന ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് M L A I B Satheesh നിർവഹിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പൊതുജനങ്ങളിലെത്തിക്കുവാൻ സ്കൂൾ അധികൃതർ പ്രസ് മീറ്റ് നടത്തി. School H M Sanalkumar, P T A, M P T A ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ മന്ദിരത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായിരിക്കും. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
പത്ത് ലക്ഷം രൂപയുടെ സ്മാർട്ട് ക്ലാസ് റൂം നമ്മുടെ സ്കൂളിന് വേണ്ടി കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് അനുവദിച്ചു കഴിഞ്ഞു. അതിൻ്റെ വർക്ക് ഓർഡർ ആയിട്ടുണ്ട്. ഉടൻ തന്നെ അതിൻ്റെ പണി ആരംഭിക്കും. പ്രീ പ്രൈമറിയിലെ നാല് ക്ലാസ് മുറികളും സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കി മാറ്റുകയാണ്. കൂടാതെ ഓഫീസ് ക്യാബിൻ തുടങ്ങി നിരവധി നിരവധിയായ വികസന പ്രവർത്തനങ്ങളാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നമ്മുടെ സ്കൂളിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്കൂൾ ഓഡിറ്റോറിയത്തിനായി നൂറ്റൻപത് കസേര ഗ്രാമപഞ്ചായത്തിൽ നിന്നും ലഭിക്കുകയുണ്ടായി. ഇതിന് പുറമെയാണ് നമ്മുടെ സ്കൂളിന് ഇപ്പോൾ രണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി രൂപയുടെ കെട്ടിട സമുച്ചയം അനുവദിച്ച് കിട്ടിയത്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി പഴക്കമുള്ള ഒരു ഓഡിറ്റോറിയം ജീർണിച്ച അവസ്ഥയിലായിരുന്നു. ആ ഓഡിറ്റോറിയം പൊളിച്ചു മാറ്റി മനോഹരമായ ഒരു ഓഡിറ്റോറിയം പണിയണമെന്നുള്ള പി ടി എയുടെ നിവേദനം പരിഗണിച്ചാണ് ബഹുമാനായ M L A I B Satheesh നമുക്ക് ഈ ഓഡിറ്റോറിയം അനുവദിച്ച് തന്നത്. നമ്മുടെ സ്കൂളിലെ കഴിഞ്ഞ അധ്യയന വർഷം രണ്ട് ഡിവിഷൻ പുതുതായി ലഭിക്കുകയുണ്ടായി. രണ്ട് പുതിയ അധ്യാപകർ പി എസ് സിയിൽ നിന്നും ഈ സ്കൂളിൽ വന്ന് ജോയിൻ ചെയ്യുകയുണ്ടായി. ക്ലാസ് റൂമിൻ്റെ അപര്യാപ്തതയാണ് നമ്മുടെ സ്കൂൾ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളി. ഈ കെട്ടിട സമുച്ചയമാവുന്നതോടുകൂടി അതിന് പരിഹാരമാവുകയാണ്. നമുക്ക് ലൈബ്രറിയോ ലാബ് സൗകര്യങ്ങളോ ഈ സ്കൂളിൽ ഇപ്പോൾ നിലവിൽ ലഭ്യമല്ല. ഈ പുതിയ കെട്ടിട സമുച്ചയം വരുമ്പോൾ നമുക്ക് ലൈബ്രറിയും ലാബ് സൗകര്യങ്ങളും വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ സമാനതകളില്ലാത്ത വലിയൊരു വികസന വികസനത്തിൻ്റെ വക്കിലാണ് ഈ വിദ്യാലയം. അതിന് തുടക്കം കുറിക്കുകയാണ്. നാളെയാണ് അതിൻ്റെ ഈ കെട്ടിട സമുച്ചയത്തിൻ്റെ ശിലാസ്ഥാപനം. ബഹുമാനപ്പെട്ട കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ അനിൽകുമാറിൻ്റെ അധ്യക്ഷതയിൽ ബഹുമാനായ M L A I B Satheesh നിർവഹിക്കുന്നത്.
ഇരുപത്തൊമ്പതാം തീയതി കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ബഹുനില മന്ദിരം ലിഫ്റ്റോടുകൂടിയുള്ള തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ആദ്യത്തെ സ്കൂളായി മാറാൻ നമുക്ക് കാണാൻ കഴിഞ്ഞത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ അങ്ങനെ മണ്ഡലത്തിലാകെയുള്ള കലാലയങ്ങളെല്ലാം പിന്നെ ഹൈടെക്കും സ്മാർട്ടുമാകുന്ന ആ സന്തോഷകരമായ നിമിഷങ്ങൾ നട കടക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സ്കൂളിലും രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഒരു ബഹുനില മന്ദിരത്തിന് നാളെ രണ്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കാട്ടാക്കടയുടെ ഏറ്റവും ജനകീയനായിട്ടുള്ള M L A advocate I B Satheesh ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ആ ഒരു മഹത്തായ സംരംഭം നാളെ തുടക്കം കുറിക്കുകയാണ്.
നമ്മളിവിടെ സാറ്, ബഹുമാനപ്പെട്ട head master Sanal sir, Sanalkumar sir പറയുമ്പോൾ പറഞ്ഞത്, നമ്മൾ ഈ ഇരിക്കുന്ന ഈ കെട്ടിടം തന്നെ ഏകദേശം ഒരു എൺപത് ലക്ഷം രൂപ എം എൽ എയുടെ ആ ഫലമായി തന്നെയാണ് കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് നമുക്ക് അനുവദിച്ചു തന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അപ്പുറത്തൊരു ഇതിന് വേണ്ടി പോകുമ്പോൾ ഒരു ഉറപ്പ് നമുക്കില്ലായിരുന്നു. കാരണം മൂന്ന് വർഷത്തിനകത്ത് എൺപത് ലക്ഷം രൂപ ചിലവാക്കിയൊരു സ്കൂളിൽ പെട്ടെന്നൊരു ഓഡിറ്റോറിയത്തിന് വേണ്ടി നമുക്ക് വീണ്ടും പൈസ കിട്ടുമെന്നുള്ള ഒരു ഉറപ്പുമില്ലാതെയാണ് എം എൽ എ നമ്മൾ സമീപിക്കുന്നതും. പക്ഷേ ഏറ്റവും വലിയ അനുഭവപൂർവ്വം എം എൽ എ അത് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ. കാട്ടാക്കട എം എൽ എക്ക് ഒരു പ്രത്യേകതയുണ്ട്. വാഗ്ദാനങ്ങളൊന്നും നൽകി ആരെയും ആദ്യം പറഞ്ഞ് അങ്ങ് സൂചിപ്പിക്കുന്നൊരു സ്വഭാവം ഇല്ലാത്ത ആളായതുകൊണ്ട് നോക്കാം എന്ന് മാത്രം ഒറ്റയടിക്കൊരു വാക്കിൽ പറഞ്ഞ് പറയുകയും പിന്നെ നമുക്ക് അത്ഭുതം വന്നത് ജിയോ ആവുമ്പോഴാണ്. സാറിൻ്റെ കയ്യിലേക്ക് നമുക്കത് വരുമ്പോൾ ഒരു കോടി രൂപ ആദ്യം നമുക്ക് അനുവദിച്ചു. ആ ജിയോ വരുമ്പോഴാണ് നമ്മൾ എം എൽ എയുടെ ഇടപെടൽ ഇത്രമാത്രം വേഗത്തിലായിരുന്നു എന്നുള്ളതും അത്രമാത്രം കുട്ടികളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരാളാണ് കാട്ടാക്കട എം എൽ എ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത് അങ്ങനെയാണ്. അന്ന് ഒരു ഉറപ്പും നമുക്കപ്പോൾ തന്നതല്ല. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇവിടെ നടന്ന ഒരു പ്രധാന ഫംഗ്ഷനിൽ വെച്ച് പറയുമ്പോഴാണ് നമ്മൾ സംസാരിക്കുമ്പോൾ അന്നും എം എൽ എ ആ ഒരു പൊതുയോഗത്തിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് അല്പം കൂടെ പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കാമെന്ന് പറയാൻ കാരണം ഇവിടെ ഇപ്പോൾ രക്ഷകർത്താക്കളുടെ നിരന്തരമായ ഒരു സമ്മർദ്ദവും ആവശ്യവുമായി നിൽക്കുന്നത് ഇതൊരു യു പി സ്കൂളായി മാറ്റണം. സാറ് പറഞ്ഞിട്ട് തന്നെ കാട്ടാക്കട സബ് ജില്ലയിൽ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന എൽ പി വിഭാഗത്തിലൊരു സ്കൂള്, ആ സ്കൂളിൽ ഹൃദയഭാഗത്ത് നിൽക്കുന്ന താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ്, ഇതെല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥലത്ത് നിൽക്കുന്ന സ്കൂള് യു പി ആയി മാറണമെന്നുള്ള നിരന്തരമായ യു പി ആയി അപ്ഗ്രേഡ് ചെയ്യണമെന്നുള്ള നിരന്തരമായ ആവശ്യം രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നും ക്ലാസ് പി ടി ഒക്കെ കൂടുമ്പോൾ നിരന്തരം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് ആ ഒരു പൊതുയോഗത്തിൽ നമ്മൾ പറയുമ്പോഴാണ് എം എൽ എ തിരിച്ച് പറഞ്ഞത്, നിങ്ങൾക്ക് ഒരല്പം കൂടെ കെട്ടിടത്തിൻ്റെ അല്പം കൂടെ പ്രതീക്ഷിക്കാം. ഒരുറപ്പും ഒരു കാര്യത്തിലും കൊടുക്കുന്ന ആളല്ല, നമുക്ക് പലപ്പോഴും മനസ്സിലാവും. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നത് നടക്കൂല എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ എം എൽ എയുടെ ഒരു പ്രത്യേകത അതാണ്. നമ്മുടെ അനുഭവത്തിൽ നമ്മൾ മനസ്സിലാക്കി പറയണതാണ്. ഒരു വാഗ്ദാനവും ആദ്യം നൽകൂല, സമ്മതിക്കൂല, പറയൂല. പക്ഷെ നടന്നു കഴിയുമ്പോഴാണ് നമ്മളിതെല്ലാം അറിയുന്നത്. അങ്ങനെ രണ്ടാമത് ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൂടെ കൂടുതലായി അനുവദിക്കുകയും ആകെ രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഏറ്റവും മഹത്തായ ഒരു സംരംഭത്തിനാണ് നാളെ ഈ പറഞ്ഞ എം എൽ എ തന്നെ തറക്കല്ലിട്ട് ഇട്ടുകൊണ്ട് അത് നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.
Matha college S S L C plus two V H S C കഴിഞ്ഞവർക്കായി സ്കോളർഷിപ്പോടുകൂടി സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ നിരവധി തൊഴിൽ സാധ്യതയുള്ള യു ജി സി അംഗീകൃത university paramedical B S C diploma കോഴ്സുകളിലേക്കുള്ള admission ആരംഭിച്ചിരിക്കുന്നു. B S C in medical laboratory technology, radio imaging technology, operation theatre and anaesthesia technology, dialysis technology, Diploma in E C G technician, pharmacy assistant, M R I scan technician, I C U assistant, A N M and G N M. മികച്ച laboratory, X-ray and E C G സംവിധാനം, മികച്ച അധ്യാപകരാൽ അച്ചടക്കമുള്ള ക്ലാസുകൾ, സെമിനാറുകൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ training and placement assistance, loan സൗകര്യം ലഭ്യമാണ്. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യമായി സർട്ടിഫിക്കറ്റോടുകൂടിയ കമ്പ്യൂട്ടർ ക്ലാസുകൾ, hostel facility for girls, excellence of twenty three years. ഞങ്ങളുടെ സഹോദര സ്ഥാപനം Helen's hospital, Kallikkad, Matha College of Medical Technology, under Mother Teresa Foundation of India, Chundupalaka, Kattakada, Housing Board Junction, Thiruvananthapuram. ബ്രാഞ്ചുകൾ മലപ്പുറം, പത്തനംതിട്ട.